ലോക പരിസ്ഥിതി ദിനത്തിൽ പരിചയപ്പെടേണ്ട ഒരു പ്രകൃതി സ്നേഹിയാണ് ഓട്ടോ ഡ്രൈവറായ സുരേന്ദ്രൻ ധർമ്മടം. പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ കണ്ടൽ ചെടികൾക്ക് മുഖ്യസ്ഥാനമുണ്ടെന്ന് കുഞ്ഞുനാളിലെ മനസ്സിലാക്കിയ വ്യക്തിയാണ് ഇദ്ദേഹം. തലശ്ശേരിക്കടുത്ത് എരഞ്ഞോളി പുഴക്കരയിലെ കിലോമീറ്ററോളം പടർന്നു പന്തലിച്ച് കിടക്കുന്ന കണ്ടൽ ചെടികൾ വച്ചു പിടിപ്പിച്ചത് ഈ ഓട്ടോ ഡ്രൈവറാണെന്ന് അറിയുമ്പോഴാണ് ലോക പരിസ്ഥിതി ദിനത്തിൽ ഇദ്ദേഹത്തിന്റെ പ്രാധാന്യം നമുക്ക് ബോധ്യമാവുക. ഭൂമിയുടെ നിലനിൽപ്പിന് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ അനിവാര്യമാണെന്ന് കുട്ടിക്കാലം തൊട്ടേയുള്ള തിരിച്ചറിവാണ് തലശ്ശേരി ധർമ്മടത്തെ സുരേന്ദ്രനെ കണ്ടൽ സംരക്ഷകനാക്കി തീർത്തത്. എരഞ്ഞോളി കൊടുവള്ളി പുഴയുടെ ഇരുകരകളിലും 30 വർഷം മുൻപ് നട്ടുപിടിപ്പിച്ച കണ്ടൽ ചെടികൾ ഇന്ന് പടർന്ന് പന്തലിച്ച് വനസമാനമായി മാറുമ്പോൾ സുരേന്ദ്രന് അഭിമാനമാണ്. അറബിക്കടലിനോട് ചേരുന്നിടം മുതൽ ഇവിടെ തീരത്ത് കണ്ടലുകളുണ്ട്. പുഴയോരത്ത് വിവിധയിനം കണ്ടൽ വിത്തുകൾ ശേഖരിച്ച് നട്ടുപിടിപ്പിക്കുകയായിരുന്ന സുരേന്ദ്രൻ കണ്ടൽ ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതിനൊപ്പം കണ്ടൽ കാടുകളിൽ സാമൂഹിക വിരുദ്ധർ നിർദാക്ഷിണ്യം തള്ളുന്ന പ്ലാസ്റ്റിക് മാലിന്യം നീക്കുന്നതും സുരേന്ദ്രനാണ്. സഹായത്തിനായി ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരും ഒപ്പമുണ്ട്. തലശ്ശേരി നഗരത്തോട് ചേർന്നൊഴുകുന്ന എരഞ്ഞോളി പുഴയോരം കണ്ടൽ ചെടികളാൽ സമൃദ്ധമാക്കിയതിൽ അഭിമാനം കൊള്ളുകയാണ് സുരേന്ദ്രനും കൂട്ടുകാരും ഇന്ന്. നിരവധി ആളുകൾ കണ്ടൽ മഹിമ കേട്ടറിഞ്ഞ് ഇദ്ദേഹത്തെ തേടിയെത്തുന്നുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലും കണ്ടൽ അറിവുകൾ കുട്ടികൾക്ക് പകർന്നു നൽകാനും സുരേന്ദ്രൻ സമയം കണ്ടെത്തുന്നുണ്ട്.
നമ്മൾ ഈ കൊടുവള്ളിപ്പുഴയിൽ 1996 മുതൽ ഏകദേശം 5 കിലോമീറ്ററോളം ചില എരഞ്ഞോളി പുഴയ്ക്കിന്റെ നീളമുണ്ട്. അതിനകത്ത് കൊടുവള്ളീന്റെ മിക്ക ഭാഗങ്ങളിലും അത് കണ്ടൽക്കാടുകൾ നട്ടു വളർത്തിയിട്ടുണ്ട്. റെയിൽവേ ഗേറ്റിന്റെ അടുക്കൽ, മത്തിക്കാവ്, എരഞ്ഞോളി അങ്ങനെ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിൽ നിരവധി ഐലൻഡുകൾ ഏകദേശം ഒരു കിലോമീറ്റർ കണക്കിൽ ദൂരത്ത് ഉള്ള കണ്ടൽക്കാടുകൾ നമ്മൾ നട്ടു വളർത്തിയിട്ടുണ്ട്. ധർമ്മടം പുഴയിലും അതുപോലെ തന്നെ നിരവധി സ്ഥലങ്ങളിൽ, എണ്ണിയാൽ ഒടുങ്ങാത്തത്ര സ്ഥലങ്ങളിൽ, പിന്നെ ഒഴയിൽ ഭാഗം, കിഴക്കേ പാലാട്, അണ്ടല്ലൂർക്കാവ്, പിന്നെ കാളിക്കടവ്, പാറപ്പുറം, പിണറായി, ധർമ്മടം യൂണിവേഴ്സിറ്റി, മൊയ്തുപ്പാലം തുടങ്ങിയിട്ടുള്ള മൊയ്തുപ്പാലം ഏറ്റവും വലിയ ഒരു ഐലൻഡുണ്ട്. 8 ഏക്കറോളം ഉള്ള ഒരു ഐലൻഡാണ്. അപ്പോൾ ഇവിടെ നിരവധി PhD വിദ്യാർത്ഥികൾ, സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെല്ലാം കണ്ടൽക്കാടിനെ അറിയാനും അതിന്റെ പാരിസ്ഥിതിക പ്രാധാന്യത്തെക്കുറിച്ച് അറിയാനും ഗുണങ്ങളെക്കുറിച്ച് അറിയാനും ഒക്കെ നിരവധി ആളുകൾ, ഗവേഷക സംഘങ്ങൾ, PhD വിദ്യാർത്ഥികളൊക്കെ ഇവിടെ വന്നു പോകുന്നുണ്ട്. സ്കൂൾ കോളേജ് കുട്ടികളൊക്കെ വന്നു പോകുന്നുണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ കാർബൺ വലിച്ചെടുക്കുന്ന പ്രാന്തം കണ്ടൽ അഥവാ റൈസോഫോറ മ്യൂക്രണേറ്റ എന്ന് പറയുന്ന ആ സസ്യത്തിന്റെ പാരിസ്ഥിതിക പ്രാധാന്യത്തെക്കുറിച്ചും അത് മണ്ണൊലിപ്പ് തടയാൻ സഹായിക്കുന്നതാണെന്നും കാറ്റിനെ തടഞ്ഞു നിർത്താൻ സഹായിക്കുന്നതാണെന്നും സുനാമി പോലുള്ള പ്രകൃതി ദുരന്തങ്ങളെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ ഈ കണ്ടൽക്കാടുകൾക്ക് കഴിയും എന്നുള്ളതിന്റെ പ്രത്യേകതകളെല്ലാം ഈ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ലോക പരിസ്ഥിതി ദിനത്തിൽ സുരേന്ദ്രനും കൂട്ടാളികളും ചേർന്ന് പുഴയോരത്ത് 1000-ത്തോളം കണ്ടൽ ചെടികൾ വച്ചുപിടിപ്പിച്ചു. അതോടൊപ്പം വിവിധ സ്ഥലങ്ങളിൽ ഫലവൃക്ഷത്തൈകളും വച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. 30 വർഷത്തോളമായി കണ്ടൽ ചെടികളുടെ സംരക്ഷകനാണ് സുരേന്ദ്രൻ. 5 ലക്ഷത്തോളം കണ്ടൽ ചെടികൾ സുരേന്ദ്രൻ എരഞ്ഞോളി, കൊടുവള്ളി, ധർമ്മടം പുഴയോരങ്ങളിൽ ഇതിനകം വച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.